നാൽപ്പത്തിനാലാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് കാലിക്കടവ് പഞ്ചായത്ത് മൈതാനത്തിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
സംസ്ഥാനത്തെ 14 ജില്ലാ ടീമുകളിൽ നിന്നായി 300-ഓളം ആൺകുട്ടികളും പെൺകുട്ടികളും 50-ൽ പരം ഒഫീഷ്യലുകളുമാണ് 44-ാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കാലിക്കടവ് പഞ്ചായത്ത് മൈതാനത്തിൽ അസോസിയേഷൻ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് എ എ റഷീദ് പതാകയുയർത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
അത്രയും പരിചയമുണ്ടാവില്ല എങ്കിലും വളരെ പഴക്കം ചേർന്ന ഒരു പരമ്പരാഗത കളി രീതിയായിട്ടാണ് ഇതിനെ കാണുന്നത്. തഞ്ചാവൂരിൽ തഞ്ചാവൂർ രാജാവാണ് ഇതിന്റെ ഫൗണ്ടർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തഞ്ചാവൂരിലാണ് ഈ കളി ആദ്യമായി ആരംഭിച്ചത്. പിന്നീട് ഇന്ത്യയിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതും ആയിട്ടുള്ളൊരു കളിയാണ് ഈ BALL BATMINTON എന്നത്.
ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി അധ്യക്ഷയുമായ പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. KSBBA chairman K Babu Joseph മുഖ്യാതിഥിയായി. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം പി രേഷ്ണ, ജില്ലാ sports council vice president P P Ashokan എന്നിവർ സംബന്ധിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ മധുസൂദനൻ സ്വാഗതവും കെഡിബിബിഎ ജില്ലാ സെക്രട്ടറി കെ അശോകൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.